നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിൽ കൊണ്ടുവന്നിരുന്ന സാരി വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്. ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇപ്പൊ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റമാണ്. ഒരു സാരിക്ക് വേണ്ടി തന്നെ ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ തന്നെ അഞ്ചാറ് പേര് തന്നെ നിപ്പുണ്ട്. നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിൽ ഇപ്പൊ സ്റ്റോക്ക് മൊത്തം സോൾഡ് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പ് കൊണ്ടുവന്നതിനേക്കാളും കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ വീഡിയോ വഴിയേ ഇടാം കേട്ടോ. നമ്മുടെ സാരിയുടെ കളറുകൾ കാണിച്ചു പോവാം കേട്ടോ. ഇത് നമ്മുടെ റെസ്റ്റോറന്റ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡി കളറാണ് റെസ്റ്റോറന്റ്. ഇത് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റാണി പിങ്ക്, ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് വരുന്നത് നമ്മുടെ റെഡ് ഷെയ്ഡിൽ തന്നെ വരുന്നതാണ്. അന്ന് അടുത്ത അടുത്ത കളർ വരുന്നത് നമ്മുടെ പർപ്പിൾ ഷെയ്ഡിന്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അത് നമ്മുടെ ബ്ലാക്ക് കളർ തന്നെയാണ്. അടുത്തത് വരുന്നത് ഒരു bottle green shade, last and final ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇത്രയും ഷെയ്ഡുകളിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാതുണ്ട്. എല്ലാവരും ഓർഡർ ചെയ്തോളേ.